നിർധനരെ സഹായിക്കുന്നതിനായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി കട്ടപ്പന യൂണിറ്റ് നടപ്പിലാക്കുന്ന കരുതൽ കരുണയുടെ കൈത്താങ്ങ് പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. എം എം മണി എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. കട്ടപ്പന ഹിൽ ടൗൺ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കട്ടപ്പന യൂണിറ്റ് പ്രസിഡന്റും കരുതൽ പദ്ധതി ചെയർമാനുമായ സാജൻ ജോർജ് പരിപാടിയിൽ അധ്യക്ഷനായിരുന്നു. ഉടുമ്പൻചോല എംഎൽഎ എം എം മണി പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
അത് നമ്മുടെ സമൂഹത്തിൽ എല്ലാ രംഗത്തും ഇത്തരം പ്രസ്ഥാനങ്ങൾ വളർന്നു വരുന്നുണ്ട്. അത് തന്നെയാണ് നമ്മുടെ സമൂഹത്തിൻ്റെ പുരോഗതിക്കും നിലനിൽപ്പിനും പിന്നെ എന്തുകൊണ്ടും വലിയ പ്രാധാന്യം നൽകുന്ന കാര്യം ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുക. കട്ടപ്പന മർച്ചൻ്റ് അസോസിയേഷൻ സ്വീകരിക്കുന്ന ഈ കരുതൽ നടപടി തികച്ചും ഉചിതമാണ്. സഹായം വേണ്ടവരെ മർച്ചൻ്റ് അസോസിയേഷൻ അംഗങ്ങളോ അല്ലെ ഈ സംഘടന തീരുമാനിക്കുന്ന പരിധിക്കുള്ളിൽ നിന്ന് സഹായിക്കാൻ കഴിയും. അത് സഹായിക്കാൻ കഴിയട്ടെ എന്നാശംസിച്ചുകൊണ്ട്, തികച്ചും ഉചിതമായൊരു തീരുമാനമാണ് സംഘടന എടുത്തതെന്ന് അഭിപ്രായപ്പെട്ടുകൊണ്ട് ഈ പരിപാടി നിങ്ങളുടെ എല്ലാ അനുമതിയോടുകൂടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ച് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
തുടർന്ന് ധനസഹായ വിതരണ ഉദ്ഘാടനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളിൽ നിർവഹിച്ചു.
സംഘടന നിങ്ങളെ വ്യക്തിപരമായി സഹായിക്കുന്നതിന് വേണ്ടി ഏർപ്പെടുത്തിയിട്ടുള്ള ആനുകൂല്യങ്ങളാണ്. ഇപ്പോൾ ഇവിടെ 1.5 ലക്ഷം രൂപ മരണാനന്തര സഹായം കൊടുക്കുന്നു. അതിന് പുറമെയാണിപ്പോൾ കരുതൽ എന്ന പേരിൽ അംഗങ്ങൾക്ക് കൈത്താങ്ങാകാൻ കട്ടപ്പന മർച്ചന്റ്സ് അസോസിയേഷൻ എന്ന യൂണിറ്റിൽ തീരുമാനിച്ചിട്ടുള്ളത്. ഇത് ജില്ലയിലൊട്ടാകെയുള്ള പദ്ധതിയല്ല. ഈ കരുതൽ ധനസഹായം കട്ടപ്പന യൂണിറ്റിൻ്റെ തനതായ ഒരു പ്രോജക്റ്റാണ്. ആരെങ്കിലും ഓരോ മാസവും കുറേ കടകളിൽ ഡംപ് ചെയ്യുന്നതിനുള്ള പൈസ ഡംപ് ചെയ്യാനുള്ള ഡംപിംഗ് ബോക്സ് വെച്ചിട്ട് അത് കളക്ട് ചെയ്ത് ഒരു നിശ്ചിത തുകയൊക്കെ ഒരു പക്ഷേ പറഞ്ഞിട്ടുണ്ടാകും. അതല്ല, അതിൽ താഴെയും കൊടുക്കാം. അല്ലാതെ കമ്പൽസറി ആയിട്ട് അംഗങ്ങളോട് കാശ് വാങ്ങാൻ പറ്റത്തില്ലല്ലോ. അംഗത്വത്തിന് ഇതൊന്നും ബാധകവുമല്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കൊടുക്കുന്ന ഈ കൈത്താങ്ങിലൂടെ ഞാൻ മനസ്സിലാക്കുന്നത് വലിയ ഒരു തുക, ചുരുങ്ങിയത് 1.5 ലക്ഷത്തിനും 2 ലക്ഷത്തിനും അടുത്തുള്ളൊരു തുക ചികിത്സാ ധനസഹായമായി കട്ടപ്പന യൂണിറ്റ് എല്ലാ മാസവും അംഗങ്ങൾക്ക് കൊടുക്കാൻ കഴിയുന്ന വിധത്തിലേക്കാണ് ഈ കരുതൽ എന്ന പദ്ധതി കൊണ്ടുവന്നിട്ടുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ പെൻഷൻ അടക്കം, ജീവിച്ചിരിക്കുമ്പോൾ പെൻഷൻ അടക്കം മറ്റ് ധാരാളം ധനസഹായങ്ങൾ വ്യക്തിഗത സഹായമായി ഏകോപന സമിതിയിലെ അംഗങ്ങൾക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഈ സംഭവം ഞാൻ നിങ്ങളോട് സൂചിപ്പിച്ചത്.
മാധ്യമപ്രവർത്തകരായ ബെന്നി കളപ്പുരയ്ക്കൽ, എസ് സൂര്യലാൽ, ജെ ബി ജോസഫ്, ചലച്ചിത്ര നടൻ നൌഫൽ സത്താർ, സംസ്ഥാന കായികമേളയിലെ സ്വർണ്ണ മെഡൽ ജേതാവ് ദേവപ്രിയ ഷൈബു, വെങ്കല മെഡൽ ജേതാവ് ഷാരൂൺ രാജു എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. ജോഷി കുട്ടട, കെ പി ബഷീർ, സാജു പട്ടരുമഠം, റോസമ്മ മൈക്കിൾ, ബൈജു എബ്രഹാം, സിജോമോൻ ജോസ്, എസ് ആർ സിബി, ഷിയാസ് എ കെ, അനിൽ എസ് നായർ തുടങ്ങിയവർ സംസാരിച്ചു.